നമസ്കാരം. Kanjirapalli Isabella Fashion Store-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ കുറച്ച് ബനാറസി സാരികൾ, function wear, semi soft silk sari, അങ്ങനത്തെ സാരികളാണ് കാണിക്കുന്നത്. ബനാറസി സാരികൾ കണ്ടിട്ട് ബോറടിക്കരുത്, കാരണം കഴിഞ്ഞ ദിവസം ഞാനിത് കാണിച്ചതാണ്. ഇതിൻ്റെ അതുപോലുള്ള എൻക്വയറി കാരണമാണ് വീണ്ടും കാണിക്കേണ്ടി വരുന്നത്. കാരണം ഉള്ളതിൻ്റെ ഫോട്ടോ അയക്കണം, ഏതൊക്കെയാണ് സ്റ്റോക്കുള്ളത്, പുതിയത് കാണിക്കാമോ, ഇങ്ങനെ ഒത്തിരി ഒത്തിരി നിരവധിയായിട്ടുള്ള അന്വേഷണങ്ങൾ ഞങ്ങൾക്ക് വരുന്നുണ്ട്. അത് അന്ന് തന്നെ അല്ലെ പിറ്റേ ദിവസം കൊണ്ട് തീർന്നു പോയായിരുന്നു. അപ്പം ഇത് റീസ്റ്റോക്ക് വന്നതാണ്. ഇതും അതും തമ്മിലുള്ള ഏക വ്യത്യാസം എന്ന് പറയുന്നത്, അതും എന്ന് പറയുമ്പം ആ വീഡിയോ കാണത്തില്ല, കാണാത്തവർക്ക് മനസ്സിലാകത്തില്ല. ഇത് 2 ദിവസം മുമ്പേ ഇതേ സാരികളുടെ വീഡിയോ ഞാൻ കാണിച്ചായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അന്ന് കാണിച്ച സാരികളും ഇതിനകത്തുണ്ട്. അപ്പം സെയിം സാരിയാണ്. സാരി കണ്ടവർക്ക് എൻ്റെ അറിവിലേക്ക് പറയുക, സെയിം സാരിയാണ്. അതിനകത്തുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഈ ബുട്ടായിലുള്ള വ്യത്യാസമാണ്. അന്നത്തേതിൻ്റെ ബുട്ട ഒരു ഓവൽ ഷേപ്പായിരുന്നു. ഇങ്ങനെയുള്ളൊരു ഷേപ്പില്ലേ, മഴത്തുള്ളിയുടെ പടം വരയ്ക്കുമ്പോൾ ഒരു ഷേപ്പ് വരിക, അത് ഓവലാണോ അല്ലേ? ആ ഷേപ്പ് ഇങ്ങനൊരു ഷേപ്പായിരുന്നു. ഇപ്പം ഇത് റൗണ്ടിലുള്ള ഒരു ഫ്ലവറിൻ്റെ ഒരു ഷേപ്പ്. ഇതാണ് സാരി, വേറൊന്നും വ്യത്യാസമില്ല. ഇതിപ്പം നമ്മുടെ വന്നിട്ട് നല്ല dark lavender shade, navy blue വന്നിട്ട് എന്താ പറയുന്നത്, ആൻറ്റിക് സെറി ബോർഡർ മുന്താണിത്. ഇങ്ങനെ ഞാൻ കാണിച്ചതാണ് ഈ സാരി കഴിഞ്ഞ ദിവസം കാണിച്ചതാണ്. നല്ല അടിപൊളി മുന്താണിയാണ്, നല്ല സാരിയാണ്, എല്ലാം കൊണ്ടും നല്ല സാരിയാണ്. ഇതിനതുപോലെ ആവശ്യക്കാരുമാണ് ഇഷ്ടം. ഈ റേറ്റിൽ, ഈ ബഡ്ജറ്റിൽ ഇത് ഭയങ്കര നമുക്ക് ലാഭം. ഇത് ബ്ലൗസിൻ്റെ കയ്യിലറ്റത്ത് ആ ആൻറ്റിക് സെറി ബോർഡർ തന്നെ വരും. ബ്ലൗസ് ഇങ്ങനെ നമ്മുടെ ഇവിടെ വരുന്ന കോൺട്രാസ്റ്റ് ഷെയ്ഡ് ഏതാണോ അതിൻ്റെ സെയിം ബ്ലൗസായിട്ട് വരും. എന്നിട്ട് ബുട്ടായുള്ള ബ്ലൗസ് ഉണ്ടോ, ഇങ്ങനെ ഇരിക്കും സാരി. തിരിച്ചാട്ടെ കാണിക്കണ്ടേ. ഇത് മുന്താണി, നല്ല നല്ല തെളിമയുള്ള ഒരു കളറ്, ലാവണ്ടർ ഷെയ്ഡ് എന്ന് പറയുമ്പം അതിൻ്റെ ഡാർക്കാണ്, ലൈറ്റ് ലാവണ്ടർ അല്ല, ഡാർക്ക് ലാവണ്ടർ. തീപ്പട്ടി കളർ എന്ന് പറയുന്നതിൻ്റെ ലൈറ്റ്. ഇത് ലാവണ്ടർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡാർക്ക്. ഇവിടെ നേവി ബ്ലൂ, നേവി ബ്ലൂ അല്ല ഈ ആൻറ്റിക് സെറി ബോർഡർ.
പിന്നെ ഇത് കഴിഞ്ഞ ദിവസം ഇത് ബ്ലാക്ക് ആണോ ഗ്രീനാ? ബ്ലാക്ക് അല്ലേ അതോ ഡാർക്ക് ഗ്രീനാണോ? ബ്ലാക്കാണോ? സൂക്ഷിച്ച് നോക്കുമ്പോൾ ഇത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണോ എന്ന് എനിക്ക് ചിലപ്പോൾ ഡൗട്ട് തോന്നും. പക്ഷെ ബ്ലാക്ക് എന്നാണ് എല്ലാവരും പറയുന്നത്. മെജോറിറ്റിയും ബ്ലാക്ക് ബ്ലാക്ക് എന്നാണ് പറയുന്നത്. ഇത് പറഞ്ഞിരിക്കുന്നതും ബ്ലാക്ക് എന്നാണ്. ഇനി അറിയത്തില്ല. ഈ രണ്ട് കളറും ഞാൻ പറയുന്നുണ്ട്, ആരും എന്നോട് വഴക്കിന് വന്നേക്കരുത്. രണ്ട് കളറും ബ്ലാക്ക് ആണല്ലേ? അതെ, ബ്ലാക്ക്. ഇത് വരും മുന്താണി, നല്ല ഡാർക്ക് മെറൂൺ കളറ് മുന്താണി. ഡാർക്ക് മെറൂൺ അല്ലേ? ആ, ഡാർക്ക് മെറൂൺ എന്നല്ല പറയണ്ടേ, ചില്ലി റെഡിൻ്റെ ഡാർക്ക് കളർ മുന്താണി. ഇങ്ങനെ വരും ബോഡി. ബ്ലൗസ് സെയിം ബുട്ട, ഈ കളറ് തന്നെ വന്നിട്ട് ബുട്ടായും വിത്ത് ബോർഡറും കാണിച്ചതാണ്. ഇത് കഴിഞ്ഞ ദിവസം മുഴുവൻ കാണിച്ചതാണ്. അതുകൊണ്ട് ഇനി എപ്പോഴും എപ്പോഴും കാണിച്ചാൽ എപ്പോഴും കാണുന്നവർക്ക് ബോറടിക്കത്തില്ലേ? അതുകൊണ്ട് അധികം കാണുന്നവർ ഓർക്കരുത് കേട്ടോ. എന്നാൽ ഞാൻ കാണിച്ചല്ലോ. ഇത് same yellow with yellow means mustard യെല്ലോയുടെ dark ഷെയ്ഡാണ്, നല്ലൊരു യെല്ലോയാണ് വിത്ത് ഗ്രീൻ, പച്ചയും മഞ്ഞയും നമ്മളുടെ ഏറ്റവും സ്ഥിരം കോമ്പിനേഷൻ. ഇവിടെ ഗ്രീൻ, ഡാർക്ക് ഗ്രീനേൽ ഈ ആൻറ്റിക് സറി ബോർഡർ വന്നിട്ട് മുന്താണി ഇത് ഇങ്ങനെ. കൂടുതൽ കാണിച്ചില്ലേലും അറിയാലോ അല്ലേ? ഈ വേറെ ഒരു വ്യത്യാസമില്ല കേട്ടോ. ബുട്ടായ്ക്ക് വട്ടമായി പോയെന്ന് മാത്രമേ ഉള്ളൂ. വട്ടമായതുകൊണ്ട് നമുക്ക് തോന്നും ബുട്ട വലുതാണ്. ബുട്ടായ്ക്കൊക്കെ സൈസൊക്കെ ഒന്ന് തന്നെ ഉള്ളൂ. അത് ആ ഷേപ്പ് ഇങ്ങനെ വന്നതുകൊണ്ട് നമുക്ക് തോന്നാം. ഇത് നേവി ബ്ലൂ ആണോ ഡാർക്കാണോ ബ്ലാക്ക് ആണോ? ബ്ലാക്കാ? ഓ എൻ്റെ അപ്പനെ. അടുത്തത് ഇതേ കളറ് ബ്ലാക്കാണ് കേട്ടോ. ഇതും ബ്ലാക്കാണേ. തിരിച്ചെടുത്ത് തിരിഞ്ഞു പോയി. ബോർഡർ നല്ല പീക്കോക്ക് ബ്ലൂ, മുന്താണി വന്നിട്ട് ദേ ഇങ്ങനെ. അതും തന്നെ ആ ആൻറ്റിക് സറിയുടെ മുന്താണി, അതിൻ്റെ വീവിങ്ങിലൊരു ചെറിയ വ്യത്യാസം. ഇതിങ്ങനെ ഇങ്ങനെ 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 അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പോയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ബ്ലൗസ് വന്നിട്ട് സെയിം, സെയിം അല്ല മീൻസ് ബുട്ട വിത്ത് ബോർഡർ. ബ്ലാക്കേലാണേ.
ഇത് കഴിഞ്ഞ ദിവസം കാണിക്കാത്ത സാരി കേട്ടോ. ഇത് ആ ഡാർക്ക് ലാവണ്ടർ, ഇതൊന്നും കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടില്ലായിരുന്നു, ഇന്നാണ് കാണിക്കുന്നത്. ഇന്ന് പുതിയ റീസ്റ്റോക്ക് വന്നതിനകത്ത് ഉൾപ്പെട്ട കളറുകളാണ്. ഞാനിത് ഫോട്ടോ എടുത്ത് കാണിക്കാൻ, നിങ്ങൾ ഞാൻ പറഞ്ഞിട്ട് കഴിവത് ഫോട്ടോ എടുത്ത് കാണിക്കാൻ, ഈ വീഡിയോയ്ക്കകത്ത് കാണുന്നതാണ് യഥാർത്ഥ കളർ. ചിലർ പറഞ്ഞിട്ട് പറയും അതിൻ്റെ ഫോട്ടോ അയക്കാൻ, ഫോട്ടോ അയക്കാൻ പറയുന്നത് എനിക്കതിനകത്തെ ഒരു ലോജിക്ക് എന്നാന്ന് മനസ്സിലാകുന്നേ ഇല്ല. കാരണം ഫോട്ടോ എടുത്ത് കാണിക്കുമ്പോൾ വേറെ കളറാണ്. ഇത് ഉദാഹരണത്തിന് ഇതിൻ്റെയൊക്കെ ഫോട്ടോ എടുക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ലൈറ്റ് ഷെയ്ഡായി പോവുക. അതേസമയം നമ്മളിവിടെ വീഡിയോയ്ക്കെന്ന് പറഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് കളറിനുള്ള സെറ്റിങ്സ് സെറ്റ് ചെയ്തിട്ടല്ലേ വീഡിയോ എടുക്കുന്നത്. അപ്പം നിങ്ങൾ വേറൊരു ഫോട്ടോ വെച്ചാൽ നിങ്ങൾക്ക് നമ്മൾ ഫോട്ടോ എടുത്ത് തരും, പക്ഷേ വേറെ കളറായിരിക്കും എന്നേ ഉള്ളൂ, കളർ വേറെ ആയിരിക്കും. ഈ വീഡിയോയിൽ കാണിക്കുന്നത് തന്നെയാണ് യഥാർത്ഥ കളർ. ചിലർക്ക് ഫോട്ടോ കണ്ടാലേ പറ്റുള്ളൂ. പിന്നെ ഭയങ്കര തിരക്കുള്ളപ്പോൾ നമ്മൾ ഫോട്ടോ എപ്പോഴും കയ്യിലൊന്നും കാണത്തൊന്നുമില്ല എല്ലാവരുടെയും ഈ ഓർഡർ എടുക്കുമ്പോഴേ. അടുത്ത ഇത് ചന്ദന കളറിൻ്റെ ഡാർക്ക് ചന്ദന കളർ എന്ന് പറയാം. ഇത് ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ഇത് ഫോട്ടോ എടുത്തപ്പം ഭയങ്കര ലൈറ്റ് ഷെയ്ഡാണ്. എന്നിട്ട് ഇതിൻ്റെ ബോർഡർ ഉണ്ടോ അല്ലേ, എന്നാ രസമല്ലേ. ഈ ഒരു ചില്ലി റെഡിൻ്റെ ഡാർക്ക് കളറ്, മുന്താണി ബ്ലൗസ് ഇത്, മുന്താണി ഇത്. ഇതിൻ്റെ ആ ബോർഡറിന് ഏറ്റവും എൻ്റെ ഇഷ്ടം കേട്ടോ, എൻ്റെ ഫേവററ്റ്. ഞാൻ നോക്കിയിട്ട് ആ ബോർഡറിൻ്റെ വീവിങ്ങാണ് അടിപൊളിയാണ്. പിന്നെ സാരിയുടെ സ്റ്റഫും നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല, ഒട്ടും ഓവർ വെയ്റ്റും ഇല്ല, പിന്നെ ഒട്ടും ഫ്ലോയി, ഭയങ്കര ഫ്ലോയി ആയിട്ട് തീരെ ലൈറ്റായിട്ട് ഭയങ്കര ഫ്ലോയി ആയിട്ട് പോകുന്നുമില്ല. കറക്റ്റ് വെയിറ്റും കാര്യങ്ങളും എല്ലാം. ഇത് ഇതിൻ്റെ ബോർഡർ അല്ല, ആ മുന്താണി. ഓ, ഞാൻ ബോർഡറും മുന്താണിയും പറയുന്നത് തെറ്റിപ്പോയെങ്കിൽ ക്ഷമിക്കണേ. ഇതും കഴിഞ്ഞ ദിവസം കാണിച്ച കളറാണോ ഇല്ല ഞാൻ ഓർക്കുന്നില്ല, കാണിച്ചതാന്ന് തോന്നുന്നു. വാടാമുല്ലയുടെ പർപ്പിളിൻ്റെ ഡാർക്ക്. ഇത് ഇവിടെ വന്നിട്ട് നേവി ബ്ലൂ, നേവി ബ്ലൂവിൻ്റെ ഡാർക്ക്. ഇവിടെ blouse same navy blue. Same same എന്ന് പറയുന്ന വേറൊന്നുമല്ല, ബോർഡർ സെയിം എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഞാൻ ഈ സെയിം സെയിം ഞാൻ തന്നെ പറയുമ്പോൾ ഞാൻ തന്നെ എന്നിട്ട് ഓർക്കും സെയിം. കണ്ടോ, നല്ല രസമല്ലേ? എനിക്കാണ് ഇങ്ങനെ ഈ നല്ല സൂപ്പറായിട്ടുള്ള സാരികളൊക്കെ കാണുമ്പോണ്ടല്ലോ, പൂക്കൾ നല്ല ഭംഗിക്ക് ഇങ്ങനെ റോസാപ്പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ നമുക്ക് പറിച്ചെടുക്കാൻ തോന്നത്തില്ലല്ലോ, അതിനെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കാനല്ലേ ഇഷ്ടം എന്ന് പറഞ്ഞ പോലെയാണ് എനിക്ക് ഈ സാരിയെ നൂർക്കാൻ പോയിട്ടും തൊടുന്ന പോലും എനിക്കിഷ്ടമില്ല. അത്ര ഇങ്ങനെ വെച്ചോണ്ടിരിക്കണം, അങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റുമോ? ഇതും മസ്റ്റാർഡ് യെല്ലോടെ, ഇത് മുമ്പേ കാണിച്ചു തന്നെയല്ലേ?
അതൊന്ന് കാണിച്ചേ, എന്നാ വ്യത്യാസം ഞാൻ നോക്കട്ടെ. ആ, അത് ഗ്രീനാ അവിടെ. ഓ ഓ ഓ ഓ ആണോ? ഇപ്പം ഈ റെഡ് കാണിച്ച വേറെ ഏതിനോ കാണിച്ചല്ലോ. ആ, മനസ്സിലായി മനസ്സിലായി, എല്ലാം പിടികിട്ടി. ഇത് മസ്റ്റാർഡ് യെല്ലോടെ നമ്മളിപ്പോൾ കാണിച്ചില്ലേ, പച്ചയുടെ കൂടെ മഞ്ഞയും പച്ചയെന്ന് പറഞ്ഞില്ലേ, എന്ന് പറഞ്ഞാൽ അതിൻ്റെ സെയിം ബോഡി ബോർഡർ മാത്രം ഡാർക്ക് മെറൂൺ അല്ലെങ്കിൽ ചില്ലി റെഡിൻ്റെ, മെറൂൺ അല്ല ഞാൻ എന്നെ ഈ പറയുന്നത്, ഡാർക്ക് ചില്ലി റെഡിൻ്റെ ഷെയ്ഡ് കേട്ടോ. മെറൂൺ എന്ന് പറയാമെന്ന് ചോദിച്ചാൽ അതങ്ങ് ഡാർക്കായിട്ട് വരുമ്പോൾ നമുക്ക് ഒരു വേള നമുക്ക് മെറൂൺ ആണോ എന്നൊന്ന് ഒരു ഡൗട്ട് തോന്നും. മെറൂൺ അല്ല, ഡാർക്ക് ചില്ലി റെഡിൻ്റെ നല്ല ഡാർക്ക് ഷെയ്ഡാണ്, നല്ല വൃത്തിയുള്ള ഷെയ്ഡാണ്. അതിനകത്ത് നിങ്ങൾ ആരും പേടിക്കണ്ട. ഒരൊറ്റ ഇതിനകത്തെ ഒരൊറ്റ ഷെയ്ഡ് പോലും നമുക്ക് അയ്യോ എന്തോ ഒരു കളറാണ് അങ്ങനെ നമുക്ക് തോന്നത്തേ ഇല്ല. നല്ലൊരു ആർക്കും ഒരു ഇഷ്ടം തോന്നുന്ന കളറുകളാണ്. ഇനി നമ്മുടെ ഇതും ഒരു റീസ്റ്റോക്ക് സാരിയാണ്. കുറച്ച് നാൾ മുമ്പേ കാണിച്ച സെമി സിൽക്ക് സാരി. അന്നൊക്കെ റീസ്റ്റോക്കിന് കൊടുത്തിട്ട് അത് ഇപ്പോഴാണ് റീസ്റ്റോക്ക് കിട്ടുന്നത്. ഒത്തിരി സാരികൾ ആവശ്യപ്പെട്ട് അന്നൊക്കെ ഒത്തിരി പേര് ആവശ്യപ്പെട്ട സാരികളാണേ. ഇത് നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള semi silk sari function wear. ഓർക്കുന്നുണ്ടോ എന്ന് അറിയില്ല, ഓർമ്മയുണ്ടോ? സാരി ചോദിക്കേ, ഞാൻ ചോദിക്കുന്നില്ല, സാരി ചോദിക്കേ, ഓർമ്മയുണ്ടോ ഈ മുഖം? എന്നാ ചളി ചളി എൻ്റെ മക്കളാണ് ഇപ്പോൾ കേൾക്കുന്നെങ്കിൽ പറയും, ഓ ചളി ചളി. ഇതില്ലേ പീക്കോക്ക് ബ്ലൂവും വിത്ത് നേവി ബ്ലൂവിൻ്റെ മുന്താണി, കോപ്പർ വീവിങ് വരുന്ന ബോർഡറും. ഇന്ന് എനിക്ക് സംസാരത്തിന് എന്തോ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, എനിക്കൊക്കെ ഒന്നും പറയാൻ വരുന്നില്ല, കിട്ടുന്നില്ല ഇങ്ങോട്ട് വായിലോട്ട്. എന്താണെന്നറിയാം, എന്നാ ചൂട് ക്ഷീണമല്ലേ. അയ്യോ, എനിക്കൊക്കെ ആണെങ്കിൽ എനിക്കറിയത്തില്ല, എനിക്ക് അങ്ങ് ചൂട് കൂടിയിട്ട് ഞങ്ങളുടെ ഇവിടെയൊക്കെ രാത്രിയിൽ കഴിഞ്ഞ ഇന്നലെ രാത്രി ഭയങ്കര മഴയും ഭയങ്കര കാറ്റും ഒക്കെ ആയിരുന്നു. ചൂടിനൊരു കുറവും ഇല്ലപ്പാ. ഇങ്ങനെ ബോഡിയെ കൂടെ നിറച്ചു ഇങ്ങനെ ഒരു ഡിസൈൻ, ഒരു ഗോൾഡൻ ഡിസൈൻ, കോപ്പർ ഡിസൈൻ ഇങ്ങനെ ചെറുതായിട്ട് പോയിരിക്കുക. ഭയങ്കര എടുത്ത് നിൽക്കുന്ന രീതിയിലല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. എന്നിട്ട് ഇവിടെയെല്ലാം ഓരോരോ ബുട്ട പോലെയുള്ള സംഭവം ഇങ്ങനെ ഈ ബോഡിയിൽ ഇങ്ങനെ ഇത് വന്നിട്ട് വരുന്നത് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും, അത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനത്തെ സാരികൾക്ക് ഭയങ്കര ഡിമാൻഡുമാണ്. ഇതാണ് അതിൻ്റെ ബ്ലൗസ്. ബ്ലൗസ് അല്ല, മുന്താണി. ബ്ലൗസ് വന്നിട്ട് നേവി ബ്ലൂ വിത്ത് ബോർഡർ. ഇത് കണ്ടോ, കയ്യേലിയ ഒരു ബോർഡറുമായിട്ട് ബ്ലൗസ്. അടുത്ത അതിൻ്റെ ഡാർക്ക് പർപ്പിൾ. എല്ലാ കളർ ഷെയ്ഡും നല്ലതാണ് കേട്ടോ. കായെന്നാന്ന് ചോദിച്ചാൽ അതിത്തെ കൂടെ ഒരു ഗോൾഡൻ ഡിസൈൻ വരുന്നതുകൊണ്ടുണ്ടല്ലോ നല്ലൊരു എടുപ്പാണ് ബോഡിക്ക്. നമ്മളത് ഉടുത്ത് കഴിയുമ്പോഴത്തേനെ നല്ലൊരു ഭംഗിയാണ്. റേറ്റിന് 100% വർത്താണ്.
കണ്ടോ, ഡാർക്ക് പർപ്പിൾ, എന്നിട്ടിങ്ങനെ ഒരു ബോഡി ഇത്ത മുഴുവൻ ഒരു ലീഫിൻ്റെ ഡിസൈൻ പോലെ ഇങ്ങനെ വീവ് ചെയ്തിരിക്കുക. ഒന്നും പ്രിൻ്റ് അല്ല, വീവിങ് ആണ്. മുന്താണി വന്നിട്ട് ഇങ്ങനെ ഈ രാമാ ഗ്രീൻ എന്ന് പറയുന്നതൊക്കെ ഒരു കളറിൻ്റെ അതാണ് മുന്താണിക്ക് വന്നിരിക്കുന്ന. ബ്ലൗസ് ഇങ്ങനെ, സാരി ഇങ്ങനെ കണ്ടോ. എൻ്റെ നാലെണ്ണേ ഉള്ളൂ, ഒരെണ്ണം കൂടി ഉണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഇതിപ്പം ആ സാരിയില്ലേ, ആ സാരി തന്നെ തിരിച്ചു വരുന്നത്. ബോഡി രാമാ ഗ്രീൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡ്, മുന്താണി പർപ്പിള്, മറ്റേ ബോഡി പർപ്പിളായിരുന്നു. അപ്പം നേരെ തിരിച്ച് ഇങ്ങനെ കണ്ടോ ഇരിക്കും സാരി. മുന്താണി രണ്ട് ഇങ്ങനെ, ബ്ലൗസ് ഈ ഷെയ്ഡ് കൂടെ ആ ഒരു കോപ്പർ ഡിസൈൻ വരുന്ന shade. Navy blue with dark maroon, അതാണ് അടുത്ത കോമ്പിനേഷൻ. കണ്ടോ, ബോർഡർലെസ് ആണ്. ബോഡിയിൽ ആ ഒരു നിറച്ചും പ്രിൻ്റാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. പ്രിൻ്റല്ല, ആ ഒരു ഡിസൈൻസ്. മുന്താണി വന്നിട്ടിങ്ങനെ ഒരു dark maroon, reddish maroon blouse, ആ ഒരു റെഡിഷ് മെറൂൺ തന്നെ ബോർഡുമായിട്ട് ഒരു സാരി. ബോഡിയെ മുഴുവൻ കൊടുത്തേക്കുന്ന ഡിസൈൻ്റെ കോപ്പർ ഷെയ്ഡിലുള്ള ഡിസൈൻ, അത്രയല്ലേ ഉള്ളൂ. നമ്മൾ ഈ ഇവിടുന്ന് കൊറിയർ ചെയ്യുന്നത് നമ്മൾ ബുക്കിങ്ങിൻ്റെ ടേൺ അനുസരിച്ചാണ്, ഓരോരുത്തരും ബുക്കിങ്ങിൻ്റെ ടേൺ അനുസരിച്ചാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. പിന്നെ WhatsApp കോള് വഴിയല്ല, WhatsApp മെസ്സേജ് വഴിയാണ് നമുക്ക് ബുക്കിങ്. എന്താവശ്യത്തിനും നമുക്ക് WhatsApp മെസ്സേജ് മാത്രമേ ഉള്ളൂ, കോള് അങ്ങനെ അലൗഡ് അല്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് ലാൻഡ് ലൈൻ നമ്പറിൽ നിന്ന് നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുവാണ് സാധാരണ പതിവ്. പിന്നെ എന്നാ, എല്ലാവർക്കും ഒന്നുമില്ല, വേറെ ഏതാണ്ട് പറയാൻ വന്ന. എല്ലാവരും പുതുതായിട്ട് കാണുന്ന ആൾക്കാരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എനിക്കിന്നേ പറയുമ്പോൾ ചിരി വരും, ചൂട് കൂടിയിട്ട് ചാനൽ പോയി നിൽക്കും. എനിക്ക് അപ്പടി മടുപ്പാണ്, എനിക്ക് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് വീഡിയോ പിടിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. എനിക്ക് ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്കങ്ങ് ഇറിറ്റേഷനാണ്. നമുക്ക് എന്നും കൊണ്ട് നമ്മൾ ചെയ്യുന്ന ജോലികളെല്ലാം ഡെയിലി ചെയ്യാതിരിക്കാൻ പറ്റുമോ? 7 നേരം AC-ക്കകത്ത് കയറി ഒരു മുറിക്കകത്തിരുന്ന് കഥ അടച്ചിങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. എന്തോരം ആൾക്കാരല്ലാതെ കിടന്ന് കഷ്ടപ്പെടുന്നു. അതൊക്കെ ഓർത്ത് ഞാൻ എന്നെ തന്നെ ഉണർത്തെഴുന്നേൽക്കും, എന്നിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.